അണക്കെട്ടുകളിൽ ഫ്ലോട്ടിംഗ് സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതിയുണ്ടാക്കാനുള്ള പദ്ധതി KSEBയിലെ എതിർപ്പ് മൂലം ജലരേഖയായി. 2021-ൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ദേശീയ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് ആദ്യം 10 അണക്കെട്ടുകളിൽ പദ്ധതി തീരുമാനിച്ചത്. പൊന്മുടി, കല്ലാർകുട്ടി, സെങ്കുളം, കല്ലാർ, കുണ്ടല, മാട്ടുപ്പെട്ടി, ആനയിറങ്കൽ, അരുവിക്കര, പേപ്പാറ, ബാണാസുര സാഗർ അണക്കെട്ടുകൾ തിരഞ്ഞെടുത്തു. 100 മുതൽ 400 വരെ മെഗാവാട്ട് ആയിരുന്നു ലക്ഷ്യം. 2021 ഡിസംബറിൽ ഡിസൈൻ, ബിൽഡ്, ഓൺ, ഓപ്പറേറ്റ് രീതിക്ക് അന്താരാഷ്ട്ര ടെൻഡർ ക്ഷണിച്ചു. കരാർ എടുക്കുന്നവർക്ക് പണം മുടക്കി പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി ഉണ്ടാക്കണം. 800 കോടിയാണ് ചെലവ് കണക്കാക്കിയത്. വൈദ്യുതി KSEB വാങ്ങും. 25 വർഷത്തിനു ശേഷം പ്ലാന്റ് KSEBക്ക് കൈമാറണം. Tata power, Adani power, NTPC, KMRL, Inox renewable energy തുടങ്ങിയ സ്ഥാപനങ്ങൾ ടെൻഡർ സമർപ്പിച്ചു. ടെൻഡറിലെ രണ്ട് വ്യവസ്ഥകളോട് KSEBയിൽ എതിർപ്പുയർന്നു. വൈദ്യുതി 4.10 രൂപയ്ക്ക് KSEB വാങ്ങുന്നതും കരാറുകാർക്ക് 25 വർഷത്തെ പ്രവർത്തനാനുമതി നൽകുന്നതും ഡാമുകളുടെ നിയന്ത്രണം അവർക്ക് നൽകുന്നത് പോലെയാവും എന്നായിരുന്നു വിമർശനം. അണക്കെട്ടുകളിൽ solar പാനലുകൾ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും KSEBയിലെ ചില സംഘടനകൾ വിമർശിച്ചു. തുടർന്ന് വ്യവസ്ഥകൾ പരിഷ്കരിച്ച് 2022 ജനുവരിയിൽ മുഖ്യമന്ത്രി ഇടപെട്ട് നിക്ഷേപ സംഗമം മസ്കറ്റിൽ നടത്തി. ആരും താൽപര്യവുമായി എത്തിയില്ല. അതോടെ പദ്ധതി നടപ്പാക്കാതെ പോയി. ബാണാസുരസാഗറിൽ KSEB 500 kilo വാട്ടിന്റെ ചെറിയ solar പ്ലാന്റ് സ്ഥാപിച്ചു. എനർജി ആൻഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2020-ലെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ 18,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ജലസംഭരണികളിൽ 280 ജിഗാവാട്ട് സൗരോർജ്ജ ഉൽപ്പാദിപ്പിക്കണം. പാരിസ്ഥിതിക ആഘാതമുണ്ടാക്കില്ല, മറിച്ച് ജലാശയത്തിന് തണൽ നൽകി ബാഷ്പീകരണം കുറയ്ക്കും. അതിനാൽ വരൾച്ചയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഇത് കൂടുതൽ ഫലപ്രദമാണ്. മൊഡ്യൂളുകൾ വൃത്തിയാക്കാൻ റിസർവോയറിലെ വെള്ളം ഉപയോഗിക്കുന്നതിനാൽ പരിപാലന ചെലവും കുറയും. ഇതൊക്കെയുണ്ടായിട്ടും കേരളത്തിന് വേണ്ട. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തെലങ്കാന, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിരവധി അണക്കെട്ടുകളിൽ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കടുത്ത വൈദ്യുതി പ്രതിസന്ധി നേരിടുന്ന KSEB solar ഉൽപ്പാദനമാണ് ശാശ്വത പരിഹാരമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ ആവർത്തിച്ച് നിർദ്ദേശിച്ചിട്ടും മുഖം തിരിക്കുന്നതിൽ ദുരൂഹതയുണ്ട്. യൂണിറ്റ് 10 രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങി ബാധ്യത പ്രതിമാസ ബില്ലിൽ അടിച്ചേൽപ്പിക്കുന്നു. അതേസമയം പുരപ്പുറ സോളാറിൽ അധികം വരുന്നത് സ്വീകരിക്കുന്നതിന്റെ വില കുറയ്ക്കുകയും ചെയ്തു. നെറ്റ് മീറ്റർ സംവിധാനം ഉപേക്ഷിക്കാനുള്ള നീക്കം കമ്മീഷൻ തടഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. solar വൈദ്യുതിയെ തടഞ്ഞതിന്റെ കാര്യം അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. solar വൈദ്യുതി വാങ്ങി പകരം വീട്ടാവശ്യത്തിന് ഗ്രിഡ് വൈദ്യുതി നൽകുന്നത് നഷ്ടക്കച്ചവടമെന്ന വിചിത്ര ന്യായമാണ് KSEB commission മുന്നിൽ നിരത്തിയത്. ഉപയോഗം കുറഞ്ഞ പകൽ സമയത്താണ് സോളാറിൽ ഉൽപ്പാദനം നടക്കുക. യൂണിറ്റ് 2.69 രൂപയ്ക്ക് വാങ്ങി പകരം രാത്രി പീക്ക് അവറിൽ യൂണിറ്റ് 10 രൂപയ്ക്കുള്ള വൈദ്യുതി നൽകി നഷ്ടം സഹിക്കാൻ വയ്യത്രേ. കൊടും ചൂടായതോടെ പ്രതിദിനം 5000 മെഗാവാട്ടിന് മുകളിലാണ് ഉപഭോഗം. കേന്ദ്ര ഗ്രിഡ്, പുറം കരാറുകൾ എന്നിവയിലൂടെ കിട്ടുന്നതും തികയുന്നില്ല. ഹൈ പ്രൈസ് വൈദ്യുതി എക്സ്ചേഞ്ചിൽ നിന്ന് ദിനവും 500 മെഗാവാട്ട് വാങ്ങിയാണ് പിടിച്ചു നിൽക്കുന്നത്. എന്നിട്ടും solar ഉൽപ്പാദനം കൂട്ടാൻ വയ്യ. KSEB വിചാരിച്ചാൽ 2030-ൽ ആവശ്യമായതിന്റെ 50% വൈദ്യുതി സോളാറിൽ നിന്നാക്കി മാറ്റാമെന്നാണ് കമ്മീഷൻ നിരീക്ഷിച്ചത്. ഡാമുകളിലെ solar വെറും ജലരേഖ. പൊന്മുടി, കല്ലാർകുട്ടി, സെങ്കുളം, കല്ലാർ, കുണ്ടല, Mattupetty, Anayirangal, Aruvikkara, Peppara അണക്കെട്ടുകളിൽ solar panel എങ്ങുമെത്തിയില്ല. കായംകുളം എൻപിടിസിയിൽ 92 മെഗാവാട്ടിന്റെയും കനാലുകൾക്ക് മുകളിൽ 50 മെഗാവാട്ടിന്റെയും solar നിർദ്ദേശവും KSEB നടപ്പാക്കുന്നില്ല. കൊച്ചി വിമാനത്താവളത്തിന്റെ പ്രവർത്തനം solar വൈദ്യുതിയിലാണ്. ഈ മാതൃകയിൽ വ്യവസായ സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുമെന്നതും വെറും വാക്ക്. ഭീമമായ നഷ്ടക്കണക്ക് നിരത്തി കാര്യക്ഷമമല്ലെന്ന് KSEB തെളിയിച്ചുകൊണ്ടിരുന്നതിനാൽ ജനങ്ങൾ സ്വകാര്യവൽക്കരണം ആവശ്യപ്പെടും. News desk, Keralakaumudi.